നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒമ്പതാം തീയതി ഞായറാഴ്ച ദിവസത്തെ കേരള ഗവൺമെൻറ്റിൻ്റെ സമൃദ്ധി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒമ്പതാം തീയതി ഞായറാഴ്ച ദിവസം സമൃദ്ധി ലോട്ടറി ടിക്കറ്റാണ് നെറുക്കെടുക്കുന്നത്. കേരളത്തിലെ ജനങ്ങളിൽ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന പത്ത് മുപ്പത് ലക്ഷം പേരിൽ കുറേ പേർക്ക് സമൃദ്ധി ഉണ്ടാകുന്നൊരു ദിവസമാണെന്ന് പറയാം. അപ്പോൾ നമ്മൾ അല്ലെ നമ്മളെല്ലാവരും ചിന്തിക്കും, നൂറ് രൂപ കിട്ടിയാലും സമൃദ്ധി ഉണ്ടാകുമോ? സമൃദ്ധി ഉണ്ടാകുവാൻ ഇടയുണ്ട് എന്നുള്ളതായിരിക്കാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഏതായാലും നമ്മൾ നൂറ് കിട്ടുമെന്നോ അല്ലെ ഇരുന്നൂറ് കിട്ടുമെന്നോ അഞ്ഞൂറ് കിട്ടുമെന്നോ അല്ല വിചാരിക്കേണ്ടത്. നമുക്ക് അയ്യായിരം മുതൽ മുകളിലോട്ടുള്ള വലിയ തുക കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ അമ്പത് രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുക്കുക. ഭാഗ്യദേവത തിരഞ്ഞെടുത്താൽ തീർച്ചയായിട്ടും ഈ പറയുന്ന തുകകളൊക്കെ കിട്ടും. എല്ലാവർക്കും കിട്ടത്തില്ല. പത്ത് മുപ്പത് ലക്ഷം ടിക്കറ്റ് ഗവൺമെൻറ് വിറ്റഴിക്കും. ഒരു പതിനായിരം പേർക്കൊക്കെ ലോട്ടറി ഭാഗ്യം ലഭിക്കും. അതിൽ കൂടുതൽ ആർക്കും ഒന്നും കൊടുക്കത്തില്ല. അപ്പോൾ സർക്കാരിന് വരുമാനം വേണ്ടേ? പിന്നെ സർക്കാരിന് വേണ്ടി നമ്മൾ ഒരു സഹായം ചെയ്യുന്നു, അങ്ങനെ ചിന്തിക്കാം. ഇനി സമൂഹത്തിന് വേണ്ടി അമ്പത് രൂപ മുടക്കി നമ്മളൊരു സേവനം ചെയ്യുന്നു, അങ്ങനെയും വിചാരിക്കാം. അതുകൂടാതെ നമ്മളൊന്ന് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുന്നു, ഭാഗ്യമുള്ള വ്യക്തിയാണോ ഞാൻ എന്ന് ഒരു ചിന്തയിൽ ഭാഗ്യവും പരീക്ഷിച്ച് നോക്കുക, അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. അപ്പോൾ ഏതായാലും അമ്പത് രൂപ കൊടുത്ത് സമൃദ്ധി ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവർക്ക് ലോട്ടറി ഭാഗ്യം ഈ ഞായറാഴ്ച ദിവസം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ജ്യോതിഷ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് കേൾക്കുക. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഈ ഞായറാഴ്ച ദിവസം ജ്യോതിഷപരമായിട്ട് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർ ഭാര്യയും ഭർത്താവുമായിട്ട് ഒരുമിച്ച് ചേർന്നൊരു ലോട്ടറി ടിക്കറ്റ് എടുത്താൽ ഒരുപക്ഷെ ഭാഗ്യദേവത ദമ്പതിമാരെന്നുള്ള പരിഗണനയിൽ വെച്ച് അനുഗ്രഹിച്ച് ധനം ഭാഗ്യമായിട്ട് കയ്യിൽ തരാൻ സാധ്യതയുണ്ട്. അപ്പം ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാര്യയും ഭർത്താവും കൂടെ ചേർന്നൊരു ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കന്നിക്കൂറിൽപ്പെട്ട ലോട്ടറി വ്യാപാരികൾ, ലോട്ടറി തൊഴിലാളികൾക്കൊക്കെ ലോട്ടറി ഭാഗ്യം വന്നു ചേരാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും വിൽക്കുന്ന ലോട്ടറി ടിക്കറ്റിന് ഫലം ലഭിക്കണമെന്നില്ല, സമ്മാനം അടിക്കണമെന്നില്ല. ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്ന കുറേ പേർക്കായിരിക്കും സമ്മാനം ലഭിക്കുക എന്നുള്ള കാര്യം കൂടി പ്രിയപ്പെട്ട പ്രത്യേകം അറിഞ്ഞിരിക്കണം. പിന്നെ അത് നിരാശയ്ക്ക് ഇടയാക്കരുത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾക്കിവിടെ കുറേ നമ്പറുകൾ കാണാം. നിങ്ങൾക്കിതിൽ നിന്നും ഇഷ്ടപ്പെട്ട നമ്പർ വല്ലതും ഉണ്ടെങ്കിൽ എഴുതി എടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കുക. നിങ്ങളുടെ ശ്രമം വിജയിക്കട്ടെ. അങ്ങനെ ശ്രമം വിജയിച്ചാൽ ഭാഗ്യത്തിൽ കൂടി, ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം കയ്യിൽ വന്നു ചേരും. അതുകൊണ്ടൊന്ന് പരിശ്രമിച്ച് നോക്കുക. പരിശ്രമിക്കാതെ ഇരിക്കരുത്. നമ്മൾ അലംഭാവം കാണിക്കാതെ പരിശ്രമിച്ച് നോക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഓഫീസ് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ്. നിങ്ങൾക്ക് അവിടെ വന്നാൽ എന്നെ നേരിട്ട് കാണാം. ഇനി നിങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുവാനും പരിഹരിക്കുവാനും എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്കറിയേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും കൃത്യമായിട്ട് രേഖപ്പെടുത്തി അയക്കണം. ഫീസ് അഞ്ഞൂറ് രൂപയുണ്ട്. അത് ഓൺലൈനായിട്ട് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങളെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. എന്താണ് പ്രശ്നം, അതെപ്പോൾ മാറും, ജീവിതകാലം മുഴുവൻ നിലനിൽക്കുമോ, അതിനുള്ള പരിഹാരങ്ങളൊക്കെ പറഞ്ഞു തന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇക്കാര്യത്തിൽ ഏർപ്പെടുക. ഇനി നിങ്ങൾക്ക് കുറേ നമ്പറുകൾ കൂടി സ്ക്രീനിൽ കാണാൻ കഴിയും. അപ്പോൾ ഈ നമ്പറൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പർ വല്ലതും ഇതിൽ കാണും. ഒന്ന് ശ്രദ്ധയോടുകൂടി നോക്കുക. ഏതെങ്കിലും നമ്പർ നിങ്ങളെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ ആ നമ്പർ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ അടിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞ് ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ പറ്റത്തില്ല. ഭാഗ്യപരീക്ഷണമാണ്. ഭാഗ്യദേവത തിരഞ്ഞെടുക്കണം. അങ്ങനെ ഭാഗ്യദേവത തിരഞ്ഞെടുത്താൽ കിട്ടും. രണ്ട് അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയെടുക്കണമെങ്കിൽ അങ്ങനെയും ലോട്ടറി ടിക്കറ്റ് എടുക്കാം. പിന്നെ അറ്റ കൈ സംഖ്യാശാസ്ത്രപ്രകാരമുള്ള കാര്യമാണ്. അപ്പോൾ സംഖ്യാശാസ്ത്രപ്രകാരം നിങ്ങൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ അവിടെ മൂന്ന് വരിക, ആറ് വരിക, ഒമ്പത് വരിക, അങ്ങനെയുള്ള ടിക്കറ്റുകൾ കിട്ടിയാൽ നിങ്ങളതെടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാകണമെന്ന് ഞാൻ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഒരു കോടി രൂപ അടിക്കണം, ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് ലഭിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നന്ദി, നമസ്കാരം.